എല്ലാവർക്കും നമസ്കാരം. കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗഡ് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ മുഴുവൻ സമയവിവരമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. കന്യാകുമാരിയിൽ നിന്നും ദിവസേന വൈകുന്നേരം 5:25-നാണ് യാത്ര തിരിക്കുന്നത്. ആദ്യം ആഴ്ചയിൽ 3 ദിവസം ഓടിക്കൊണ്ടിരുന്ന ട്രെയിൻ പിന്നീട് ആഴ്ചയിൽ 5 ദിവസമാക്കി. ഇപ്പോൾ ഈ ട്രെയിൻ ഡെയിലി സർവീസുള്ള ട്രെയിനാക്കി മാറ്റിയിട്ടുണ്ട്. വിവേക് എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഈ ട്രെയിനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത്. 4 ദിവസം കൊണ്ട് 4154 കിലോമീറ്ററാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഇതിനു മുമ്പ് ഡെയിലി സർവീസ് നടത്തുന്ന ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിൻ നമ്മുടെ കേരള എക്സ്പ്രസ് ആയിരുന്നു. ഈ ട്രെയിൻ ഡെയിലി ആക്കിയതോടെ കേരള എക്സ്പ്രസിന്റെ ആ സ്ഥാനം നഷ്ടപ്പെട്ടു. കൊൽക്കത്തയിലേക്കും ഗുവാഹത്തിയിലേക്കും ഒരു ഡെയിലി ട്രെയിനിന്റെ ആവശ്യം ഇതോടെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. കൊൽക്കത്തയിലെ ഹൗറയിൽ പോകാനുള്ളവർ ദങ്കുനി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. അവിടെ നിന്ന് 13 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഹൗറയിലെത്താൻ. ദങ്കുനി സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് DKAE എന്നാണ്. 4 പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പേജ് നമ്പർ P1, P2, P3, P4 എന്ന് കൊടുത്തിട്ടുണ്ട്. തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ 22504 ആണ്. അത്യാവശ്യക്കാർക്ക് ഈ ട്രെയിൻ പല കാര്യങ്ങളിലും ഉപകാരപ്പെടും. ബാംഗ്ലൂരിലും ചെന്നൈയിലും അത്യാവശ്യമായി പോകാനുള്ളവർ മറ്റു ട്രെയിനുകളൊന്നും കിട്ടിയില്ലെങ്കിൽ ഈ ട്രെയിനിൽ കയറി സേലത്ത് ഇറങ്ങിയാൽ മതി. സേലത്ത് രാവിലെ 6:45-ന് എത്തുന്ന ഈ ട്രെയിനിൽ അവിടെ എത്തിയാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ അവിടെ നിന്ന് മറ്റ് യാത്രാ സൗകര്യങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ ഹൈദരാബാദിൽ അത്യാവശ്യമായിട്ട് പോകാനുള്ളവർ ഉണ്ടെങ്കിൽ ഈ ട്രെയിനിൽ കയറി വിജയവാഡ ഇറങ്ങിയാൽ അവിടെ നിന്ന് ധാരാളം ട്രെയിൻ ഹൈദരാബാദിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കന്യാകുമാരിയിൽ നിന്നും യാത്ര തിരിക്കുന്ന ട്രെയിനിന് 59 സ്റ്റോപ്പുകളാണുള്ളത്. തിരിച്ചു വരുന്ന ട്രെയിനിന് 57 സ്റ്റോപ്പുകളാണ് നിലവിലുള്ളത്.